Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂൺ 5 പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5. പരിസ്ഥിതി പോരാളിയും ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാവുമായിരുന്ന ഈയിടെ അന്തരിച്ച വ്യക്തി ആര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം 1973. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഉത്തരം MS Swaminathan. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വർഗീസ് കുര്യൻ. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല? ഉത്തരം പത്തനംതിട്ട. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം? ഉത്തരം ബാണാസുര സാഗർ ഡാം. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്?
ഉത്തരം മഞ്ജു വാര്യർ. ലോക വനദിനം എന്നാണ്? ഉത്തരം മാർച്ച് 21. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 22. ലോകത്ത് വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരണം ഉൾപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ കടുവ സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം? ഉത്തരം പാമ്പാടും ചോല. ദേശീയ പക്ഷിയായ മയിലിന്റെ സംരക്ഷണത്തിനായി കേരളത്തിൽ രൂപീകൃതമായ പ്രഥമ സങ്കേതം ഏത്? ഉത്തരം ചൂലന്നൂർ മയിൽ സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടലുകൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം കണ്ണൂർ. കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം കല്ലേൽ പൊക്കുടൻ. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഉത്തരം ഇന്ദുചൂഡൻ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റേച്ചൽ കൈസൺ. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം റേച്ചൽ കൈസൺ. അന്തർദേശീയ ജൈവ വൈവിധ്യ ദിനം എന്ന്?
ഉത്തരം മെയ് 22. ഭൂമിയുടെ കുട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ഓസോൺ പാളിയെ. ഓസോൺ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 16. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.